നിഖിൽ തുടരുന്നുണ്ട്. നിഖിൽ, എന്താണിപ്പോൾ ഇതിൽ തുടർ പരിശോധനകൾ? ഈ റോഡിന്റെ എന്താണ് അവസ്ഥ, അശാസ്ത്രീയത എന്താണ് എന്നതിലേക്ക് തുടർ പരിശോധനകളൊക്കെ അടിയന്തരമായി തന്നെ നടക്കുമെന്നാണോ നമ്മൾ കരുതേണ്ടത്?
അനുജ, നാളെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതായത് ഇവിടുത്തെ പ്രദേശവാസികളുടെ പ്രതിഷേധം കനത്ത സാഹചര്യത്തിൽ നാളെ ഒരു ചർച്ച വിളിച്ചു ചേർത്തിട്ടുണ്ട്. അത് ജില്ലാ കളക്ടറേറ്റിൽ വെച്ചായിരിക്കും. ജില്ലാ കളക്ടറേറ്റിൽ വെച്ച് ഇവിടുത്തെ പ്രദേശവാസികളോട് എത്തിച്ചേരാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തുടർന്ന് ഒരു ചർച്ചയുണ്ടാകും. ആ ചർച്ചയിൽ പ്രധാനമായും അവർ ഉന്നയിക്കാൻ പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ റോഡിന്റെ അശാസ്ത്രീയത, അതിലൂടെ പോകുമ്പോൾ പ്രത്യേകിച്ച് ഭാരമുള്ള വാഹനങ്ങളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തെന്നിപ്പോകുന്നൊരു സാഹചര്യമുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതായിരിക്കും അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാദം. എന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ സംഭവിച്ചിട്ടുള്ളത് ഈ ലോറിക്ക് നിയന്ത്രണം വിട്ടതാണ്. അതായത് നിയന്ത്രണം വിട്ട് ഈ കുട്ടികൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് എങ്ങനെയാണ് സംഭവിച്ചത്? ഈ റോഡിന്റെ പരിമിതി കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ് പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ പറയുന്നത്. നിരന്തരം ഈ മേഖലയിൽ ഇത്തരത്തിൽ അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. നേരത്തെ 2 ബസ്സുകൾ കൂട്ടിയിടിച്ചതും സമീപകാലത്ത് നമ്മൾ കണ്ടതാണ്. അതിപ്പോൾ ഈ അപകടം നടന്നതിന് വളരെ അടുത്തുമാണ്, വളരെ ചേർന്നാണ് അത്തരത്തിലുള്ള ഒരു അപകടം കൂടി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലുള്ളൊരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ളൊരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്കാണ് നാട്ടുകാർ ഇന്ന് സംഘടിച്ചതും അവർ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇവിടെ ഉയർത്തുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അത് ജില്ലാ കളക്ടർ ഇവിടെ എത്തിയപ്പോഴും മന്ത്രി എത്തിയപ്പോഴും MLA എത്തിയപ്പോഴും ഒക്കെ അവർ ആ പ്രതിഷേധം അറിയിച്ചിരുന്നു. അത് സ്വാഭാവികമായിട്ട് അവർ പറയുന്നത് ഇന്നിപ്പോൾ 3 കുട്ടികളുടെ ജീവൻ നഷ്ടം, കൂടുതൽ അപകടങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാകും. അത്തരത്തിൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് തങ്ങൾ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്തായാലും ആ 4 കുരുന്നുകളുടെ മൃതദേഹം ഇപ്പോൾ മറ്റ് നടപടികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അല്പസമയം മുൻപാണ് ഈ മേഖല കൂടി ഇപ്പോൾ ഈ പനയമ്പാടം അടക്കമുള്ള പ്രദേശം കടന്ന് ഇതിലൂടെയാണ് മൃതദേഹങ്ങൾ കൊണ്ടുപോയത്. ഒരു പക്ഷേ ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പൂർത്തിയാക്കാൻ ശ്രമിക്കുമെന്ന് അല്പസമയം മുൻപ് ശാന്തകുമാരി MLA അടക്കം വ്യക്തമാക്കിയിരുന്നു. അതിനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. മന്ത്രി സംഭവ സ്ഥലത്തെത്തിയപ്പോൾ മന്ത്രി K Krishnankutty, ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിമാരിൽ ഒരാളായിട്ടുള്ള K Krishnankutty അല്പസമയം മുൻപ് സംഭവ സ്ഥലത്ത് എത്തിയിരുന്നു. അദ്ദേഹം ഉറപ്പ് നൽകിയത് എന്താണ് ഇപ്പോൾ നാട്ടുകാർ ഉന്നയിക്കുന്ന ഈ റോഡിന്റെ പരിമിതി, അതിനെക്കുറിച്ച് കാര്യമായി തന്നെ അന്വേഷണം ഉണ്ടാകും, അക്കാര്യത്തിൽ ഉറപ്പുവരുത്തും, ജനങ്ങൾക്കത് ഉറപ്പ് നൽകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത്തരത്തിൽ ഇപ്പോൾ ഇവർ ഉന്നയിക്കുന്ന ആശങ്ക അത് പരിഹരിക്കുന്നത് വരെയുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്നുണ്ട്. ഇപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ സംഭവ സ്ഥലത്തെത്തി ഈ ലോറി പരിശോധിക്കുകയാണ്. അപകടത്തിനിരയാക്കിയിട്ടുള്ള ഈ ലോറി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പരിക്കേറ്റ രണ്ടുപേരും ഇപ്പോൾ മദർ ആശുപത്രി, അതായത് ഈ ലോറി ഓടിച്ചിരുന്ന ഡ്രൈവറും ക്ലീനറും മദർ ആശുപത്രിയിലാണ് ഉള്ളത്. അവർക്കും നേരിയ പരിക്കുണ്ട്. അപ്പോൾ അവരിൽ നിന്നും പോലീസ് ഇതിനോടൊപ്പം തന്നെ അവരുടെ മൊഴിയടക്കം ശേഖരിച്ച് പോരുകയാണ്. എന്തായാലും അത്യന്തം വേദന നിറഞ്ഞ ഒരു അപകടമാണ് ഇന്നിപ്പോൾ നടന്നത്. പരീക്ഷ കഴിഞ്ഞ്, ക്രിസ്തുമസ് പരീക്ഷ കഴിഞ്ഞ് മടങ്ങിപ്പോവുകയായിരുന്ന 4 കുട്ടികൾക്കാണ് ജീവൻ നഷ്ടമായിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ മടങ്ങിപ്പോകുമ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയുണ്ടായിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഈ ലോറി നിയന്ത്രണം വിട്ട് ഇവരുടെ മേലേക്ക് കുതിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്, ഈ കുട്ടികൾ അതിനടിയിൽ അകപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത് നമുക്ക് ഒരുപക്ഷെ ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ളൊരു അപകടമായിരുന്നു. നമ്മൾ ഈ സംഭവ സ്ഥലത്ത് എത്തുമ്പോൾ ഈ ലോറി ഇവിടെ നിന്ന് ഉയർത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അത് വളരെ പ്രയാസപ്പെട്ട് ഈ JCB അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ഉയർത്തിയത്. ആ സമയത്തുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇതിനടിയിൽ കുട്ടികൾ ആരെങ്കിലും കുരുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള ഭീതിയായിരുന്നു. എന്തായാലും അങ്ങനെ ആരുമില്ല എന്ന് ഉറപ്പുവരുത്തി മുഴുവൻ പേരെയും ആശുപത്രികളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. അതിൽ 4 പേരുടെ ജീവനാണ് നഷ്ടമായിട്ടുള്ളത്. ഒരു കുട്ടി ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരവുമാണ്. ഈ 6 കുട്ടികളും ഈ പരീക്ഷ കഴിഞ്ഞ് ഒരുമിച്ച് വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു. അവർക്ക് നാളെ പരീക്ഷയുണ്ടായിരുന്നു. അതിനൊക്കെയുള്ള തയ്യാറെടുപ്പും മറ്റുമായി മടങ്ങിപ്പോകുന്നതിനിടയിലാണ് ഇത്ര വലിയ ദൗർഭാഗ്യകരമായ വേദനാജനകമായിട്ടുള്ള ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. മേലിൽ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതൽ എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ നാട്ടുകാർ പ്രതിഷേധിച്ചതും അവർ സംഘടിച്ചതും അവർ വലിയ തർക്കങ്ങൾ ഉന്നയിച്ചതും ഒക്കെ. അവർ മണിക്കൂറുകളോളം ഈ റോഡ് സ്തംഭിപ്പിക്കുകയും ഇവിടെ എത്തിച്ചേർന്ന അധികാരികളോടൊക്കെ അവർ തർക്കിക്കുന്ന സാഹചര്യവും നമ്മൾ കണ്ടു. പക്ഷെ അതിലേക്ക് നയിച്ച സാഹചര്യം എന്ന് പറയുന്നത് ഈ മേഖലയിൽ ഇനിയൊരു അപകടം ഉണ്ടാകരുത് എന്നുള്ള ആവശ്യം മുൻനിർത്തിക്കൊണ്ടാണ്. ഇനിയും ഇവിടെ ആളുകൾ അപകടത്തിൽപ്പെടാൻ പാടില്ല, ഇവിടെ ജീവനുകൾ പൊലിയാൻ പാടില്ല, അത്തരത്തിലുള്ളൊരു ആവശ്യം മുൻനിർത്തിക്കൊണ്ടാണ് അവർ പ്രതിഷേധമുയർത്തിയത്. ഇതേ തുടർന്ന് ഏതാണ്ട് ഒരു മണിക്കൂറിലധികം വാഹനങ്ങൾ ഇവിടെ ഈ റോഡിൽ കുരുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോഴാണത് ഒരു യഥാർത്ഥ സ്ഥിതിയിലേക്ക് ഇപ്പോഴും അത് വന്നു കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോഴും വാഹനങ്ങൾ ഇങ്ങനെ വളരെ പതുക്കെയാണ് ഇതിലെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകളോളം ഇവിടെ വാഹനങ്ങളൊക്കെ തന്നെ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറച്ചായി വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. ആ സമയത്ത് തന്നെ, അതായത് ആളുകൾ പ്രതിഷേധമുയർത്തിയ സമയത്ത് തന്നെ ആംബുലൻസുകളും അവശ്യ വാഹനങ്ങളും ഒക്കെ, ഈ സ്കൂൾ കുട്ടികളുടെ വാഹനങ്ങൾ അതൊക്കെ തന്നെ കടത്തിവിട്ടിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ ഉള്ളത് ഈ മേഖലയിലെ അപകടം പരിഹരിക്കുന്ന, അതായത് തുടർക്കഥയാകുന്ന അപകടങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ വേഗത്തിലാക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഇനിയിപ്പോൾ നാളെ പാലക്കാട് ജില്ലാ കളക്ടറേറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട നാട്ടുകാരടക്കം ഉൾപ്പെടുന്ന ഒരു യോഗം, ഒരു ചർച്ച വിളിച്ചിട്ടുണ്ട്. ആ ചർച്ചയിൽ നാട്ടുകാർ അവരുടെ ആശങ്കകൾ അറിയിക്കും. ഇവിടുത്തെ ഈ റോഡിന്റെ ഒരു പരിമിതി, അതായത് ഈ ഗ്രിപ്പ് കിട്ടാതെ വരുന്നൊരു സാഹചര്യം, അത് അടിയന്തരമായി അവസാനിപ്പിക്കുക. അങ്ങനെ ഉണ്ടാകണമെങ്കിൽ ഈ റോഡ് പൊളിച്ചു പണിയണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം.
ശരി, നിഖിൽ പ്രമേഷാണ് അപകട സ്ഥലത്തു നിന്നുള്ള വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയെങ്കിൽ ആ
അതിദാരുണം, വേദനാജനകം എന്ന് മാത്രം വിശേഷിപ്പിക്കാവുന്ന അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. പാലക്കാട് മണ്ണാർക്കാടിനടുത്ത് കരിമ്പയിലാണ് സിമന്റ് കയറ്റി വന്ന ലോറി പാഞ്ഞു കയറി 4 കുട്ടികൾക്ക് ദാരുണാന്ത്യമുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ ആ അപകട സ്ഥലത്തെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈ അപകടമുണ്ടാക്കിയ ലോറി വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം മോട്ടോർ വാഹന വകുപ്പിന്റെ ഉദ്യോഗസ്ഥരടക്കം അവിടേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. കരിമ്പ ഹൈസ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനികളായ മിത, റിദ, ഇർഫാന, ഐഷ എന്നിവരാണ് മരിച്ചിരിക്കുന്നത്. സ്കൂളിലെ പരീക്ഷയ്ക്ക് ശേഷം റോഡരികിലൂടെ നടന്നു പോകുന്നതിനിടെ കുട്ടികൾ നടന്നു പോകുന്നതിൻ്റെ എതിർദിശയിൽ വന്ന ലോറി വളരെ വേഗത്തിൽ കുട്ടികൾക്കിടയിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ആ സിമൻറ്റ് കയറ്റി വന്ന ലോറി പാഞ്ഞു കയറിക്കൊണ്ടാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ആ പ്രദേശത്തെ ആളുകൾ, നാട്ടുകാർ അവർ ഓടിക്കൂടിയ രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമാവുകയും കുട്ടികളെ ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. അവിടെ നിന്ന് നേരത്തെ ഉണ്ടായിരുന്ന പ്രദേശവാസികളൊക്കെ പറയുന്നുണ്ട്, വളരെ മോശമായ നിലയിലാണ് ഈ 4 വിദ്യാർത്ഥികളെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നതെന്ന്. അതിനുശേഷം 4 പേരുടെയും മരണം സ്ഥിരീകരിക്കുന്നു. നാട്ടുകാരുടെ വലിയ പ്രതിഷേധം അവിടെ ഉയർന്നു വന്നത് കഴിഞ്ഞ മണിക്കൂറിൽ നമ്മൾ കണ്ടു. ഈ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് ഈ അപകടത്തിന് കാരണം എന്നാരോപിച്ചുകൊണ്ട് നാട്ടുകാർ റോഡ് ഉപരോധിക്കുന്നത്, പോലീസുകാരുമായുള്ള വാക്കേറ്റം അതിശക്തമായ വളരെ വലിയ പ്രതിഷേധത്തിലേക്ക് നാട്ടുകാർ കടക്കുന്നുണ്ടായിരുന്നു. റോഡ് തടഞ്ഞ്, വാഹനങ്ങൾ തടഞ്ഞ്, അതിനിടയിൽ ആംബുലൻസും സ്കൂൾ വാഹനങ്ങളും മാത്രമാണ് അവർ കടത്തിവിട്ടത്. കാരണം കാലങ്ങളായി അവർ ഉയർത്തുന്ന ഒരു പ്രശ്നമാണ് ഈ റോഡിൻ്റെ അശാസ്ത്രീയ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ. അവിടെയുള്ള യാത്രക്കാർ, ഡ്രൈവർമാർ നേരിടുന്ന പ്രശ്നങ്ങൾ തുടർച്ചയായി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും തുടർച്ചയായ അപകടങ്ങളുണ്ടായിട്ട് അത് ചൂണ്ടിക്കാട്ടിയിട്ടും യാതൊരു തരത്തിലുള്ള ഇടപെടലും അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുള്ളതാണ് ആ പ്രതിഷേധത്തിന് ആക്കം കൂട്ടിയത്.